ഇത്
കേറാ കേറാ.
യെസ്,
ആ
ആ കളറ് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. കേറിണ്ട്, സലാഡുണ്ട്, പിന്നെ പയർ ഒലത്തിയത്, പിന്നെ ചിക്കൻ ഫ്രൈ.
കേറുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ.
ഈ ചേട്ടൻ നമ്മൾ വരുമെന്ന് വിചാരിച്ച് കാശ് മേടിച്ചിട്ടുണ്ട്.
പാവല്ലേ ശോ. നമ്മുടെ അവിടെയൊക്കെ ഇരുന്നെങ്കിൽ ഇപ്പൊ പന്നി, താറാവ്, ബീഫ്, ചിക്കൻ അങ്ങനെയൊക്കെ ഇരുന്നത്.
അത് നീ പന്നി കഴിക്കോ?
ഏ എനിക്കിഷ്ടല്ല. അയ്യോ എന്റെ
പന്നി കഴിക്കോ?
ഇല്ല ഇല്ല ഇല്ല.
ഫേവറേറ്റ്, എന്റെ പൊന്നോ.
ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കാണുന്ന സമയത്ത്
എന്റെ വായിൽ കപ്പൽ ഓടണം. ഓ
ആ കാന്താരിമുളക് ഇട്ടിട്ടുണ്ട്.
നിക്കട്ടാ,
ഏ കൈയിടല്ലേ?
നമ്മളാ തുമ്പത്തുനിന്ന് എടുക്കാൻ പാടുള്ളൂ.
ഏട്ടാ ഒരു സ്പൂൺ പറ്റുമെന്നോ, അല്ലെങ്കിൽ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കഴിക്കാൻ പറ്റില്ല.
ഓ ഹായ് ബേബി. കൊള്ളാ ഈ അത് മോളിൽ നിന്ന് എടുത്താ മതി.
വേണ്ടിക്കോ.
ഓ ഇവരിന്നും ഭരണികൾ കുത്തി തുറക്കും, ചേ കുത്തി തുറക്കും. ഓ അയ്യോ അയ്യോ എല്ലാം വെള്ളിയാണ്.
ചില സാധനങ്ങൾ നാക്കുടക്കും. പ്രത്യേകിച്ച് അച്ചാറ്.
ഞാൻ കൊടുക്കും.
അച്ചാറ് മെയിൻ ഐറ്റമാണ്.
നമ്മുടെ മനസ്സു
ക്യാമറമാന് വെള്ളം വരുന്നുണ്ടേ.
ഉം.
ഇനിയെന്താ?
അയ്യോ വെള്ളം പോയി വെള്ളം പോയി വെള്ളം പോയി വെള്ളം പോയി. എന്റെ സുനജ തുണി എടുത്തോ?
പോയാ വെള്ളം പോയി.
ദൈവമേ,
എന്താ അവിടെ സംഭവിച്ചത്?
ഇതാണ് ഞാൻ പറയണത്, നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ ടൂർ പോണം.
കൊച്ചി കൊച്ചി റൂമിൽ പോയി വാലടച്ച്.
എന്ത് ടേസ്റ്റ് നമ്മുടെ അവിടെ പക്ഷേ
കഴിക്കട്ടാ, ഇഷ്ടം പോലെ കഴിക്കാം.
ബാ
ഇതൊക്കെ
വിനാഗിരി പോ. ഇത്
ചേട്ടാ, നിങ്ങൾ നിർത്തിയില്ലേ തീറ്റ?
എന്നാടാ പറഞ്ഞേ? എന്നാ പറ്റിയേ? എന്നാ പറ്റിയേ?
ഇതില് വിനാഗിരി ഒഴിച്ചിട്ടുണ്ടോ?
ഇത് അമ്മ ഉണ്ടാക്കിയാണ്. എന്റെ അമ്മ അമ്മയോട് പറഞ്ഞേക്കട്ടെ നല്ല കൈപ്പുണ്യൊന്നും.
എന്നാ പറ്റിയേ?
വഴക്കിട്ടാ?
എന്നാ പറ്റിയേ?
അങ്ങനെ നമ്മള് ഉള്ളതുള്ളത് പറയണല്ലോ.
വെച്ച് വേണമെങ്കിൽ വെച്ച് വേണമെങ്കിൽ അതിന്റെ കൂട്ടി കയറിയുണ്ട്. എന്നാ പറ്റിയേ? കരിപ്പായി. നിച്ചോ ആ കട്ടണ നോക്കിയോ? നോക്കട്ടെ നോക്കട്ടെ. ആ ടൂളെടുത്തിട്ട് വിഷയ പൊക്കോ പൊക്കോ ടൂളെടുത്തിട്ട് ഇറങ്ങി പോടാ.
ആ ടോളൊക്കെ എടുത്തിട്ട് തന്നെ ഉണ്ട്.
എന്നാടി
എന്താടി എന്താടി പനങ്കിളിയ എന്താ
അക്രമ അക്രമ.
എന്നെ കേട്ടോ?
ആ വരയ്ക്ക് വരയ്ക്ക് വിഷയ വിഷയായി വിഷയായി.
വഴക്കിട്ട് വഴക്കിട്ട് വഴക്കിട്ട്. എന്നാ നമ്മ ഫ്രണ്ട്സ് അല്ലേ? ഓ വന്നില്ലേ? പുറത്തോട്ട് വന്നില്ലേ?
സാധനം അടിച്ചത് പുറത്തേക്ക്.
ഈ മാങ്ങേതാ?
ഇത് മൂവാണ്ടറായിരിക്കുള്ളൂ. തൊണ്ട് കഴിക്കില്ലല്ലോ, അപ്പൊ അത് മൂവാണ്ടർ മാങ്ങ.
കാളം വന്ന്, തോരൻ വന്ന്, ദേ ചോറും വന്ന്. ഈ അരിയെന്ന് പറഞ്ഞ ഇതാ പുത്തരിയാ.
കുത്തരി കുത്തരി. ഉം.
നമുക്ക്
ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ കുത്തരിയാണ് കഴിക്കേണ്ടത്.
നമ്മൾ പണ്ടേ കുത്തരിയുള്ളൂ.
ആണോ? ഞങ്ങളുടെ റേഷൻ
ഞങ്ങളവിടെ വെള്ളരിയാണ്.
ഞങ്ങളുടെ അവിടെ സുരേരരിയാണ്. ഞങ്ങൾക്ക് ഇത് പറ്റില്ല.
ആ ആ
ഞങ്ങൾ ഇത് കഴിക്കുകയാണെങ്കിൽ കഞ്ഞി.
ഞങ്ങ റേഷനാണ്ടാ ഞാൻ കഴിക്കുന്നേ.
ആ, കഞ്ഞിക്കാണ് ഞങ്ങൾ ഇത് ഉപയോഗിക്കുള്ളൂ.
ചോറ്
ഇവിടെ എങ്ങനെയാണ്?
ഇവിടെ പുത്തരിയാ, വർഷങ്ങളായിട്ട് പുത്തരിയാ.
ആ, ഈ അല്ലെങ്കിലും ഈ നാ- നാട്ടിൻ പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ ഒട്ടുമിക്കലും കുത്തരിച്ചോറ് കഴിക്കുള്ളൂ.
വർഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മുപ്പത് കൊല്ലമായിട്ട് ഞാൻ അത് നമുക്ക് എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും മറ്റേ വെള്ളരിയുണ്ടേ നമുക്ക് ഇതാവില്ല.
ആ ആ നമുക്കിത് ആ പിന്നെ പ്രോ- ഇതാണ് കുറച്ചുകൂടി നല്ലതെന്നാണ് കേൾക്കണത്, തവിടുള്ളത് കൊണ്ട്.
എന്നാലും ആ പ്രോട്ടീൻ ഇതാണ് അവിടെയുള്ളത്.
വാവെന്താ വഴക്കിട്ട് നിക്കണ?
ഉം.
ആ
എനിക്ക് കുറച്ച് ചോറിട്ടാ മതി കേട്ടാ.
ആർക്ക് മാങ്ങിയൊന്നും വേണ്ട.
എന്നാ, ഇത് കഴിച്ചു നോക്കിയേ. ഓ,
ഉം.
സെറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ കുടിച്ചു കഴിഞ്ഞാ എറണാകുളം
ഇച്ചിരി ചോറിട്ടാ മതി. ആ, എനിക്കത് മതി കേട്ടാ. ആ, അത് മതി.
ചേച്ചി ഡയറ്റിലാണോ?
ഡയറ്റൊന്നുമില്ല.
അടുത്ത മാസം
കഴിച്ചാ
എന്റെ പൊറോട്ട ഇതുവരെ കുതിർന്നിട്ടില്ല.
മുതൽ ജിമ്മി.
ഇന്നലെ പൊറോട്ടയും ചില്ലി ചിക്കൻ
ഇടയ്ക്കിട്ട്
രാവിലെ പൊറോട്ടയായിരുന്നു.
ആയിരുന്നു. രാവിലെയും പൊറോട്ട ചില്ലി ചിക്കൻ ആയിരുന്നു. ഞാൻ കഞ്ഞിയാ പഠിച്ചത്.
ഞങ്ങൾക്ക് കഞ്ഞിയാ,
അതെന്താണെന്നറിയോ? നോക്കാം.
കഞ്ഞിയാണ് ഏറ്റവും നല്ലത്. കഞ്ഞിയല്ലേ? ഞങ്ങൾ കിഴക്ക് രാവിലെ പോയിട്ട് അവിടെ കഞ്ഞിക്കട ഉണ്ട്, അവിടെ പോയി കഞ്ഞി കടിക്കും.
എനിക്ക് രാവിലെ കഞ്ഞിയാണോ?
തൊട്ടപ്പുറം ഒരു കഞ്ഞിക്കടയുണ്ട്.
ആ ആ ആ ആ.
എല്ലാവിധ ഒട്ടുമിക്ക കടയുണ്ട്.
ഞങ്ങളുടെ അവിടെ ഇപ്പൊ ഫേമസ് ആണ് ഇപ്പൊ. എല്ലായിടത്തും കഞ്ഞിയാണ്.
ആ
എല്ലാ കടകളിലും കഞ്ഞിയാണ് ഇപ്പൊ.
അതെ, എല്ലാ കഞ്ഞികളും ഉണ്ട്.
ഇപ്പൊ ആർക്കും ഈ പറഞ്ഞ പോലെ ഏഹ്, ന- വലിയ വലിയ ഏഹ്, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ മന്തി അതൊക്കെ മടുത്തു തുടങ്ങി ആൾക്കാർക്ക് മാറി.
ആരാ പറഞ്ഞ? ആർക്കും മടുത്തു തുടങ്ങിയില്ല. സ്വിച്ച് ഇട്ടാ വീട്ടിലെത്തും.
അതൊക്കെ
അതുകൊണ്ട് എല്ലാരും കടയിൽ പോയി തിരക്കിൽ കഴിക്കൂല. അതാണ് സംഭവം. ഞങ്ങളുടെ അവിടെ മൊത്തം ഇപ്പം എല്ലാ കടകളിലും വെറുതെ. ആ
ഒരുപാട് മന്തിക്കട അതുപോലത്തെ കടകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, ഷവായ അതൊക്കെ ഭയങ്കര.
ഇഷ്ടംപോലെ മോട്ടോർ ഭയങ്കര കൂടുതലാണ്.
പക്ഷെ ഞങ്ങളവിടെ പള്ളിപ്പടി ഫ്രണ്ടില്, പള്ളിപ്പടി പള്ളിയുടെ ഫ്രണ്ടില് ഒരു കടയുണ്ട്.
ആ, അൽറി അൽറി അവിടെ മറ്റേ അറേബ്യൻ.
അൽറീമല്ല,
ആ ഇവിടെ ഉണ്ടല്ലോ.
ടേസ്റ്റി ഹട്ട്
ആ
അല്ല, നമുക്ക് മോശം പറയാൻ പറ്റിയ രണ്ട് കട. ഒന്ന് അൽറി, രണ്ടാമത്തെ ഷവായ.
ആ,
ക്ലബ് ഷവായ.
ഷവായ, അതെ.
ആ അവിടെയാണ് പറയാ.
പിന്നെ ഞങ്ങളുടെ അവിടെ
ഞങ്ങളുടെ അവിടെ ആണെങ്കിലേ അവിടെ ക്യൂ എന്ന് പറഞ്ഞാലേ ഒരുമാതിരി തിരക്കാണ്.
അല്ല, ഞങ്ങൾ ഇന്നലെ പോയിട്ട്
ഇടപ്പള്ളിയിലുണ്ട്
അരമണിക്കൂർ
കഴിച്ചേ.
കുബാബ.
പോസ്റ്റും കിട്ടും.
അതും ഭയങ്കര ഫേമസ് ഇപ്പൊ. ഭയങ്കര തിരക്കാണ് അവിടെ. ക്യൂ നിന്നിട്ടൊക്കെയാണ് ആൾക്കാര്.
ഇതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ
അതെ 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 അതെ. ആ, ഈ
ഏത്?
ഈ പറഞ്ഞ
കുബാബ, ഈ അൽറി.
ഇവിടെ എങ്ങനെയാണ് ഒരു ഏഴു മണിക്ക് ശേഷം ക്ലബ് ഷവായ തിരക്ക്?
നിൽക്കാൻ പറ്റില്ല.
ആ, നല്ല തിരക്കാണ്.
നമ്മൾ ബാക്കിൽ ക്യൂ നിൽക്കുന്നുണ്ടെങ്കിൽ പോയാൽ മതി.
പക്ഷെ എനിക്ക് ഇഷ്ടമില്ല. എനിക്ക് എന്റെ സൂഫി വിട്ടിട്ടുള്ള കളിയില്ല.
ഇവിടെ സൂഫി മന്ദിര ആളാണ്.
പിന്നെ ഞങ്ങളവിടെ മറ്റേ അൽത്താസ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്.
ആ
പിന്നെ ഈ ഷവർമ്മയ്ക്ക് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള.
സോ എക്സ്പെൻസീവ് ആണ്, പക്ഷെ കൊള്ളാം.
സൂഫിയുടെ എന്താ റിപ്പ് മന്തിയില്ലേ, അതിങ്ങനെ ഇറച്ചി ഇങ്ങനെ ഇങ്ങനെ വീഴും, താഴത്തേക്ക് ഇങ്ങനെ വീഴും, തുടു തുടാന്ന് വീഴും.
ആ ആ കൂട് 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 തുട തുടാതെ
അവരുടെ ഒരു പ്രത്യേക ഒരു, ഞാൻ അവർക്ക് ഫ്രീ പ്രൊമോഷൻ ഉണ്ടോ, അവരുടെ ഒരു പ്ര- ആ മസാലയില്ലേ, അത് കൂട്ടിയിട്ട് ആ മന്തിയുടെ റൈസും കൂടെ കുടിച്ചിട്ട് കുറച്ച് മയോണൈസും അത് ആ സമാധാനം.
ആ, ന- നല്ല സാധനങ്ങൾക്ക് പ്രിയ മോശം നല്ല സംഭവമാണ്.
സൂഫി മന്തി കഴിച്ചിട്ടുണ്ടാ?
സൂഫി മന്തി ട്രൈ ചെയ്യണം, കഴിച്ചിട്ടില്ല.
ഉം കഴിച്ചോട്ടാ. ഞാൻ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ചേട്ടാ.
അപ്പോഴടുത്ത പ്രാവശ്യം പോകുമ്പോയിക്കോട്ടെ.
എന്താണ് വീഡിയോ എടുത്തോണ്ടിരിക്കണ?
നിങ്ങളുടെ വീഡിയോയും കൂടി ഞാൻ എടുക്കണ്ടേ അല്ലേ?
ഇത്
ചോറ് ചേട്ടാ, കുറച്ച് ചോറ് മോരും കുട്ടി.
ഗൈസ്, നമുക്ക് ഒരു കാന്താരി മുളക്.
കുറച്ച് ചോറ് കഴിച്ചേ. ഇതായാലും കുറച്ചിട്ടാണോ?
അത് ഞാൻ ഇട്ടിട്ടാണ്, എനിക്കത് മതി.
അതേ ഗണ ഗണപതിക്കാണ്
ആ,
ഞാൻ കൊ- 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 അതല്ല അതല്ല, ഞാൻ ചോറൊന്നും അധികം അങ്ങനെ കഴിക്കുന്നില്ല.
വീഡിയോയിൽ കാണിക്കാനാ. ഇത് കഴിഞ്ഞിട്ട് കഴിച്ചോളൂ.
നമുക്ക് ചോറാണ് എനിക്കിഷ്ടം.
ഞാൻ ചോറാണ് ഇതിനെ.
ചോറാണ്
ചപ്പാത്തി ഒന്നും.
ചപ്പാത്തി എന്നിറങ്ങുന്നത്.
നമ്മൾ വർക്കിനൊക്കെ പോണ സമയത്ത് മിക്കവാറും ഒന്നാമത് ബിരിയാണി അങ്ങനെ സാധനമാണ്. പക്ഷെ ആ സമയത്ത് നമ്മൾ കൊതിക്കും ചോറ് കഴിക്കാൻ.
അതെ, ആ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഞാൻ ദുബായിലാണ്.
ഞങ്ങളിങ്ങനെ വന്ന വഴിക്കും ബി- ചർച്ച ആവശ്യ ബിരിയാണിയായിരുന്നു.
ഞാൻ ഈ കഴിഞ്ഞ നവംബറിലാണ് വന്നത്.
ആ ആ ആ
നിർത്തി പോകുന്നതാണ്, റിസൈൻ ചെയ്ത് പോകുന്നതാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അവിടെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് നാടൻ ഫുഡാണ്.
ആ, അതെ അതെ അതെ.
കാരണം അവിടെ കിട്ടലുണ്ട്. ഇപ്പോൾ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഓപ്പൺ ആയിട്ടുണ്ട്.
ഉം.
ഇതിന്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് കരാമ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്.
ആ.
അവിടെ കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റ്സ് ആണ്. അത് ഒതന്റിക് നമ്മുടെ മലയാളികളുടെ ഏറ്റവും കൂടുതൽ റെസ്റ്റോറൻറ്റുകളുള്ള ഏരിയയാണത്. പക്ഷെ അവിടെ ചെന്നാൽ ഈ പറഞ്ഞ ഗ്രില്ലിങ്, ഈ ഷവായ എന്നൊക്കെ പറയുന്നത് നമ്മൾ രണ്ടു വർഷം മുന്നേ ഞങ്ങളുടെ അവിടെ ട്രെൻഡായിട്ട് വിട്ട സാധനമാണ്.
ഇല്ല, അവിടെ നിന്ന് മറ്റേ സാധനങ്ങൾ ഇതല്ല അവിടെ ട്രെൻഡ് കഴിഞ്ഞ്
ഇപ്പൊ ഇവിടെ അതെ, ആ അവിടെ ട്രെൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയാണ് പിന്നെ ട്രെൻഡ്.
ഉണ്ടോ? അങ്ങനെ
അപ്പൊ ഇരിക്കാം, കമോ, ഇരിക്കൂ.
ഇരിക്കും.
കൈ എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, നൂറ് കേൾക്കും.
ഞാനിപ്പൊ രണ്ടു പ്രാവശ്യം കൈ കഴുകിയിട്ട് വന്നു. അതെന്തിനാ ഞാൻ കൈ കഴുകിയതാ? ഞാൻ പരാതി പറഞ്ഞു.
ഞാൻ
ഇരിക്ക്, ഇരിക്ക്. ഞാൻ എടുക്കാം.
ഇതല്ലല്ലേ
അവനെ അവനെടുക്കൂല,
അതില്ല, അത് ഷോ.
സോയ.
അവന്റെ മുഖവും കാണിക്കൂല, അവന്റെ മുഖവും കാണിക്കൂല.
ഏ?
റിവീൽ ചെയ്യാറായിട്ടില്ല. ഇങ്ങ് വന്നേ കുഞ്ഞെ.
ഇപ്പറ്റി
വിച്ചു, ഏ ചോറ് കഴിക്കാം നമുക്ക്. ഏ ആള് കളിയിലാണ് ഇപ്പുറത്തെ.
കൊച്ചു പാടെ പോയി.